കുമ്മണ്ണൂർ കൊട്ടേകുന്നുംപുറം റോഡ് ശോചനീയാവസ്ഥയിൽ. തകർന്ന റോഡിലൂടെ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അനേകം കുടുംബങ്ങൾക്ക് ആശ്രയമായിട്ടുള്ള റോഡാണ് തകർന്ന് യാത്രായോഗ്യമല്ലാതായിരിക്കുന്നത്. രോഗികളെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വരുമ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡ് പമ്പ് ഹൗസിലേക്കുള്ള റോഡാണ്. വളരെ മോശം. ഇവിടുന്ന് ഇങ്ങോട്ട് മാറിയിട്ട് താഴോട്ട് പോകുമ്പോൾ ഭയങ്കര കുഴി പോലെ, ഭയങ്കര ഒരു എങ്ങനെ കിടക്കുന്ന ഒരു ഒരു പൊട്ടക്കിണർ കിടക്കുന്ന പോലെ കിടക്കുന്നത്. രണ്ട് വശം പോയിട്ട് മനുഷ്യൻ നടന്നു പോലും പോകാൻ മേലാത്ത സ്ഥിതി കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഞാനിതിലെ കയറി പോയിട്ട് അവിടെ പോയി മറിഞ്ഞ് വീണ് കൈ കൈയാണ് കുഴയും തെറ്റിപ്പോയി, പൊട്ടലും വന്നു, ആകെ പ്രശ്നമായിട്ടിരിക്കുക ഞാൻ.
കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ് ബി ജെ പി ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും ചെറിയ വഴിയുടെ വിഷയങ്ങൾ പോലും ഭയങ്കര ഇഷ്യൂസായിട്ട് നിന്ന ഒരു വാർഡായിരുന്നു. അപ്പോൾ ഈ വാർഡിന് അന്ന് ഗവൺമെൻറ് ഈ വഴിക്ക് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചിട്ട് ഫണ്ട് അനുവദിച്ചതിന് ശേഷമാണ് അടുത്ത എൽ ഡി എഫിൻ്റെ വാർഡ് മെമ്പർ ഇവിടെ വരികയും വരികയും കാര്യങ്ങളും എല്ലാം ചെയ്തത്. അപ്പം ആ ഫണ്ട് അനുസരിച്ച് റീടാറിങ് ചെയ്തിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. ഒരു വഴി രണ്ട് വർഷം കൊണ്ട് ഇവർ അഴിമതിയാണോ മേടിച്ചത്, കൈക്കൂലി മേടിച്ചിട്ടാണോ, അത് രണ്ട് വർഷം കൊണ്ട് തകർന്ന് കിടക്കുന്ന ഒരു റീടാർ ചെയ്ത ഫുൾ റീടാർ ചെയ്ത റോഡാണ്. അന്ന് തന്നെ ഈ രണ്ട് സൈഡിലും കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അന്ന് ഗവൺമെൻറ് ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് സൈഡിലും കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വളരെ കെയർഫുള്ളായിട്ട് ഇതിനകത്ത് വെള്ളമൊഴുക്കുള്ള വഴിയാണ് എന്നെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് ദീർഘവീക്ഷണത്തോടു കൂടി ഓരോ വഴികളും പദ്ധതികളും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. എന്നിട്ട് ഈ റീടാറിങ്ങിന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ മുഴുവൻ പൊളിഞ്ഞു കിടക്കുകയാണ്.
ഈ അഞ്ചാം വാർഡിൽ ഇത് ഏതാണ്ട് നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ ബൂത്താണ്. ഇതിലുണ്ട ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് റോഡുള്ള ബൂത്താണിത്. ഇതിലെ ഒരു പഞ്ചായത്ത് റോഡ് പോലും സഞ്ചാരയോഗ്യമല്ല. ഈ പോകുന്ന ഗുരുമന്ദിരം പമ്പ് ഹൗസ് റോഡിൽ ഏകദേശം നൂറോളം കുടുംബങ്ങൾ യൂസ് ചെയ്യുന്ന റോഡാണ്. ഇത്രയും പേർക്ക് ഇതിലെ യാത്ര ചെയ്യാൻ ഏറ്റവും അവസാനത്തെ ഇരയാണ് ഇദ്ദേഹം. ഇന്നലെ വീണ് കൈയൊടിഞ്ഞു. ഇതിനു മുമ്പ് ഇതിന് നിരവധി ആൾക്കാർ വീണിട്ടുണ്ട്, പരിക്കേറ്റിട്ടുണ്ട്. നമ്മൾ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് നമ്മൾ ഇതിൻ്റെ സമരത്തിലാണ്. ഇനി വീണ്ടും ഇത് ഈ റോഡുകൾ മുഴുവൻ അത് ശരിയായ രീതിയിൽ ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും പ്രതിഷേധത്തിൻ്റെ പാതയിലേക്ക് ഇവിടുത്തെ നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികളെല്ലാവരും ഈ സമരത്തിൻ്റെ പാതയിലേക്ക് വരും. ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു.
പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം നാട്ടുകാർ പന്തംകൊളുത്തി പ്രകടനം നടത്തിയിരുന്നു. ഇനിയും അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നാണ് പ്രദേശവാസികളുടെ തീരുമാനം.
ഒരു ഒരു വർഷത്തോളമായി ഈ റോഡ് ഈ ഒരവസ്ഥയിലേക്ക് നീങ്ങിയിട്ട് ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വിജയൻ ചേട്ടൻ്റെ വണ്ടി ഇന്നലെ ഇതിലെ വന്ന് മറിഞ്ഞ് കൈ ഒടിഞ്ഞു. അതുപോലെ തന്നെ അടുത്ത് നേരിട്ട് കണ്ട ഒരു സംഭവമാണ്. അപ്പോൾ സ്ഥിരം ഇതിങ്ങനെ പല്ലവി ആയിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇതുപോലെ വീഴുന്നുണ്ട്. ആരും പുറത്ത് പറയുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കും. ഏകദേശം ഒരു പത്ത് എഴുപത് വീടുകളോളം ഈ ഒരു ഭാഗത്തുണ്ട്. ഇതിന് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്താണ് ഇവിടെ ഉള്ളവർ ചെയ്യേണ്ടതെന്ന് അപ്പം നമ്മുടെ വാർഡിനെ സേവിക്കുന്ന മെമ്പറാണേലും അതുപോലെ തന്നെ അധികാരികളാണേലും ഒന്ന് കണ്ണ് തുറന്ന് വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഇതിലെ നടക്കാനുള്ള ഒരു സൗകര്യങ്ങളായാലും ഉണ്ടാക്കി തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
റോഡിലെ കുഴികളിൽ വീണ് വാഹനം മറിഞ്ഞ് അപകടത്തിൽ പരിക്കേൽക്കുന്നവരും ഏറെയാണ്. ഒരു പിക്കപ്പ് വാഹനം തെന്നി വഴിയിലുള്ള വീടിന്റെ മതിലിടിച്ച സംഭവം അടുത്തിടെ ഉണ്ടായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികാരികൾ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.